ഓണക്കളിയുടെ അനുഭവമാണ് പറഞ്ഞത്.
ഓണക്കളുടെ പണ്ട് പത്തിരുപത്തഞ്ച് കൊല്ലത്തിന് മുമ്പ്
ഉം. ഉം.
ആന്തൂരെ കല്യാണിയമ്മയും ഞാനുമായിട്ട് മൈലാഞ്ചിപ്പാട്ട്, ഓണക്കളിപ്പാട്ട്, ഇതൊരു പത്ത് പാട്ടോളം എടുത്ത് അവൾ മൊബൈലിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 പറയും, പറഞ്ഞോ പറഞ്ഞോ.
ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ, ഓക്കെ.
ആ, അതുണ്ട്.
ഓണക്കളിപ്പാട്ടും
മൈലാഞ്ചിപ്പാട്ടാണ് പറയും, ചീരപ്പാട്ട്, മൈലാഞ്ചിപ്പാട്ട്.
ആ, എന്താണ്? മൈലാഞ്ചി പാട്ട് പറഞ്ഞാൽ എന്താണ്? അത് ഒരു രണ്ട് വരി പാട്, മൈലാഞ്ചി പാട്ട് പറഞ്ഞു.
മൈലാഞ്ചിപ്പാട്ട് പറഞ്ഞാൽ അക്കാട്ടിലിക്കാട്ടിലാല പേരും കാട്ടിൽ ഇക്കാട്ടിൽ നിന്നോ മുളച്ചോരു മൈലാഞ്ചി, മൈലാഞ്ചി ആരാര ആരാരരക്കേണം ആരാരരക്കേണം അമ്മായി അരക്കേണം അമ്മായി അരക്കേണം ആരാരിടേണം ആരാരിടേണം മക്കളിടണം മക്കളിടേണം മൈലാഞ്ചിയിട്ടങ്ങു കയ്യും തൊടുപ്പിച്ചേ എൻ്റെ മകൾക്കൊരു എൻ്റെ മകൾക്കൊരു എൻ്റെ മകൾക്കൊരു.